ചോദിക്കണം.
ഇപ്പോൾ ഞാൻ ചെന്നൈയിലുണ്ട്. നമ്മുടെ ബിഗ്ബോസ്സ് വീടാണ് ഇപ്പോൾ നമ്മൾ ഈ സൈഡിലൂടെ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. നമ്മുടെ ആൾക്കാർ ആരും അവിടെ ഇല്ല, അത് നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ടും കാര്യമില്ല. പക്ഷെ അത് കണ്ടപ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് അയ്യോ കഴിഞ്ഞ ആഴ്ചയൊക്കെ അവരോട് ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു കഴിഞ്ഞ ആഴ്ച അല്ലേ? അപ്പോൾ അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി അങ്ങോട്ട് പോന്നു. അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. ഈ ഒരു ക്യാമറ സൈഡിൽ കൂടെ പോകുന്നുണ്ടോ, ഇതിലെ കൂടിയാണ് നമ്മുടെ ബിഗ്ബോസ്സ് അവിടെ ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും കാണുന്നത്. എല്ലാത്തിലും ഇങ്ങനെ ഇരിക്കുന്ന എല്ലായിടത്തും കണ്ടോ, എല്ലാ ഡിസ്പ്ലേയിലും ഇങ്ങനെ നമ്മുടെ ഓരോ കണ്ടസ്റ്റൻസും കാട്ടിക്കൂട്ടുന്ന കൊപ്രയങ്ങളും കണ്ടൻസും എന്തൊക്കെയായിരുന്നു ഇതെല്ലാം ബിഗ് ബോസും ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇരുന്ന് കാണും. എന്നിട്ട് ബിഗ്ബോസ്സ് അനൗൺസ് ചെയ്യും. അല്ലെങ്കിൽ ബിഗ്ബോസ്സ് അവിടെ ഇല്ലാത്ത സമയത്ത് ബിഗ് ബോസിൻ്റെ ലെറ്ററായിട്ട് സ്റ്റോർ റൂമിൽ വരുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു കണ്ട സൈഡിലൂടെ ഇതാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിലൂടെ നടക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തമിഴ് ബിഗ്ബോസ്സ് നടക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് തമിഴ് ബിഗ് ബോസിനെ പറ്റി കണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഉള്ളിൽ കയറായിരുന്നു. നാളെയാണ് അവരുടെ ഷൂട്ട് നടക്കുന്നത്. ഇന്നിപ്പോൾ ഫ്രൈഡേ. അങ്ങനെ എല്ലാവരും കണ്ടസ്റ്റൻസിനെ ഓർമ്മ വന്നു. ആ സമയത്താണ് ആ ഷാനവാസിൻ്റെ ഈ ഒരു പ്രഹസനം കൂടി ഞാൻ കണ്ടത്. ഷാനവാസിനെ പോലുള്ള ഒരു ഗെയിമർ അല്ലെങ്കിൽ അനീഷിനെ പോലുള്ള ഒരു ഗെയിമർ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാതിരിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അനുമോള് കപ്പ് അർഹത ഉള്ളത് കൊണ്ട് തന്നെയാണ് കപ്പടിച്ചിരിക്കുന്നത്. അങ്ങനെ ഷാനവാസ് ലൈവിൽ വന്ന് പ്രേക്ഷകരോട് പറയാട്ടോ, കപ്പ് അർഹതപ്പെട്ടവരുടെ കയ്യിലല്ല കിട്ടിയിരിക്കുന്നത്, തനിക്ക് PR ഉണ്ടായിരുന്നില്ല എന്നൊക്കെ. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും പ്രേക്ഷകരെ പറ്റിക്കാനായിട്ടൊക്കെ എന്നെ കള്ളം പറയാൻ തോന്നുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഷാനവാസ് എന്ന് പറയുന്ന ഒരു ഗെയിമറെ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഗെയിമറാണ്. ഇപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാണ്. ഗെയിമർ നിലയ്ക്കല്ല, ആ ഒരു നല്ലൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. പക്ഷെ ഷാനവാസ് പറയുന്ന ചില കാര്യങ്ങളൊന്നും ഇപ്പോഴും യോജിക്കാൻ പറ്റുന്നില്ല. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് കിട്ടി, അത് ആക്സെപ്റ്റ് ചെയ്യുക, സത്യം അതാണ്, നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാത്. അപ്പൊ അവിടെ ഗെയിം കളിക്കാൻ വന്ന 20-25 പേർക്കും ആഗ്രഹം ആ കപ്പുമായിട്ട് വീട്ടിൽ പോകണമെന്നാണ്. പക്ഷെ അത് പറ്റുമോ? ഒരാൾക്കല്ലേ പറ്റുള്ളൂ എന്ന് കരുതി ബാക്കിയുള്ളവരൊക്കെ ഗെയിം കളിച്ചിട്ടില്ലെന്നാണോ? ഒരിക്കലും അല്ല, അവരും കളിച്ചിട്ടുണ്ട് ഗെയിം. പക്ഷെ പ്രേക്ഷകരെ അത് ഏറ്റെടുക്കണം. ഒരു ദിവസം കൊണ്ട് വേണമെങ്കിൽ ഗെയിം മാറി മറിഞ്ഞേക്കാം. അങ്ങനെ മാറിയ ഗെയിമാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രേക്ഷകർ എടുത്ത ഗെയിമിനാണ് ഇപ്പോൾ ആ കപ്പുമായിട്ട് അനുമോള് വീട്ടിൽ പോയിരിക്കുന്നത്. ആ ഒരു സത്യം എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത് ഓരോ കണ്ടസ്റ്റൻസിനോടും. ഇപ്പോൾ ഓരോരുത്തർ പൊങ്ങി പൊങ്ങി വരാണ് അനുമോൾക്ക് കിട്ടാൻ അർഹതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഷാനവാസിന്റെ കയ്യിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല PR ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്കൊന്നും PR ഉണ്ടായിരുന്നില്ല എന്ന്. ഷാനവാസ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഷാനവാസ് PR-ന് കൊടുത്തിട്ടില്ലേ? ടീമിന് PR കൊടുത്തിട്ടുണ്ടല്ലോ. അനുമോളും അത് എക്സ്പോസ് ചെയ്ത് അനുമോള് പറഞ്ഞു ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. മാത്രമല്ല അനുമോൾ ആർക്കാണോ PR കൊടുത്തേ ആ വ്യക്തി വന്ന് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അനുമോള് സത്യം തുറന്നു പറഞ്ഞു, അവിടെ ജെനുവിനായിട്ടാണ് നിന്നത്, സത്യം പറഞ്ഞു എന്നത് മാത്രം. ബാക്കിയുള്ളവരൊക്കെ മുഖത്ത് നോക്കി മറ്റു കണ്ടസ്റ്റൻസിനോട് മാത്രമല്ല നമ്മൾ പ്രേക്ഷകരോടും പറഞ്ഞു PR ഒന്നുമില്ല, PR ഒന്നുമില്ല. അത് പുറത്ത് നടന്ന കഥകളൊക്കെ അറിയാനിട്ടാണോ എന്ന് അറിയില്ല. ഷാനവാസ് പറയുന്നത് PR ഉണ്ടായിരുന്നെങ്കിൽ കപ്പടിക്കുമായിരുന്നു എന്ന്. എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത് ഷാനവാസിനാണ്. ഇപ്പോൾ ലാലേട്ടൻ വോട്ടിങ് കാണിച്ചില്ല, അപ്പൊ അതിനകത്ത് കണ്ടായിരുന്നില്ലേ നമ്മള് നല്ല രീതിയിൽ വോട്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴും ഷാനവാസ് പെങ്ങളൂട്ടിമാരോട് കൂടെ കൂടി വലിയേട്ടൻ കളിക്കാൻ നിന്നിട്ടാണ് ഷാനവാസിന്റെ കപ്പ് പോയത്. ഞാനൊരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു കപ്പ് ഷാനവാസിനെ, കപ്പ് ഷാനവാസിനെ ഉറപ്പിച്ചു. പിന്നെ പകുതി എത്തിയപ്പോൾ അനീഷ് കയറി വന്നു. അപ്പോൾ അനീഷും ഷാനവാസും ഭയങ്കര കോമ്പറ്റീഷൻ, ഇവരിൽ ആരായിരിക്കും? അപ്പോൾ അനീഷിനെ ഞാൻ ഉറപ്പിച്ചാണ് കേട്ടോ, കാരണം ഷാനവാസ് ബാക്കോട്ട് ബാക്കോട്ട് പോയി. പിന്നെ പെട്ടെന്നായിരുന്നു അനുമോളുടെ കയറ്റം ഉണ്ടായത്. അതിന്റെ പങ്ക് നമ്മൾ ആ റീ എൻട്രിക്കാർക്ക് കൊടുക്കണം, ശരിയാണ്. എങ്കിൽ പോലും അനുമോളോട് കളിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? PR കൊടുത്തു വന്നുകൊണ്ട് മാത്രമാണെന്നൊക്കെ ഇങ്ങനെ മനസാക്ഷിയിലാണ്ടൊക്കെ പറയണത് നിങ്ങളെ പോലെയുള്ള നല്ല ഗെയിമേഴ്സ് എങ്കിലും പറയാതിരിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് ആണ് കേട്ടോ എനിക്കുള്ളത്. അനുമോൾക്ക് ഇതിനുള്ള അർഹതയില്ലെങ്കിൽ ഷാനവാസിന് ടോപ്പ് 3 അല്ലെങ്കിൽ സെക്കൻഡ് റണ്ണറപ്പിനുള്ള അവകാശം ഇല്ലെന്ന് ഞാൻ പറയുള്ളൂ. അവിടെ എന്താ കാണിച്ചേ? ആങ്ങള പെങ്ങളെ കളിക്കാനാണോ ഷാനവാസ് അവിടെ പോയത്? ഏറ്റവും കൂടുതൽ കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ടുമായിട്ട് ഷാനവാസ് അവിടെ എത്തി. അത്രയും വോട്ടുകൾ കിട്ടിയിട്ട് ഒരു ടൈം എത്തിയപ്പോൾ ഷാനവാസ് എന്ത് കളിയാ കളിച്ചത്? ജിസേലിന്റെ ഡ്രസ്സ് ശരിയല്ല, അക്ബറിന്റെ നോട്ടം ശരിയല്ല, പിന്നെ നമ്മുടെ നിവിനെ വ്യക്തിഹത്യ ചെയ്തു. ആ പെങ്ങളൂട്ടിമാര് മാത്രം നല്ലത്, ബാക്കിയെല്ലാം മോശം. അങ്ങനെ എന്തൊക്കെ ഗെയിമാണ് ഷാനവാസ് അവിടെ കളിച്ചത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു മനുഷ്യനാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഗെയിമിൻ്റെ ഇടയിലാണെങ്കിലും പലപ്പോഴും പുള്ളി കളിക്കുന്ന കാണുമ്പോൾ പാവം തോന്നിയിട്ടുണ്ട്. അനുമോള് കപ്പടിക്കാൻ അർഹതയില്ലെങ്കിൽ ഷാനവാസിന് സെക്കൻഡ് റണ്ണറപ്പ് എന്നുള്ള സ്ഥാനവും ഒട്ടും തന്നെ അർഹതയില്ല. അവിടെ എത്തേണ്ടിരുന്നത് നിവിനായിരുന്നു എന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാനൊരു തിരുപ്പതി ഭക്തയാണ്. അപ്പൊ എന്തായാലും ഞാനിപ്പോ തിരുപ്പതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് കഴിയുമ്പോഴും ഭഗവാനോട് പോയി കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാട്ടോ പോവാറ്. ഇത്തവണ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ കരുതി എന്തായാലും പോവല്ലേ, അപ്പോൾ വീഡിയോ എടുക്കാം, വ്ളോഗ് എടുക്കാം എന്ന് കരുതി. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ടുള്ള എങ്ങനെയൊക്കെയാണെന്ന് കാണാം. സാധാരണ എനിക്ക് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ചെല്ലുക, കുളിക്കുക, ഫ്രഷ് ആവുക, ഭഗവാനെ കാണുക, പോരുക, തിരിച്ചു വരിക, അതൊക്കെയാണ്. പക്ഷെ ഇത്തവണ ടിക്കറ്റ് ബുക്ക് ചെയ്യാണ്ട് പോകുന്നതുകൊണ്ട് എങ്ങനെയായിരിക്കും ഒരു ഐഡിയ ഇല്ല. അത് നമുക്ക് നോക്കാം. ഹലോ, ഇപ്പൊ ഞാൻ ചെന്നൈയിലുണ്ട്. ഇപ്പൊ നമ്മള് ഫ്രണ്ടിൽ നിങ്ങൾ കണ്ടില്ലേ, അത് നമ്മുടെ ബിഗ്ബോസ്സ് വീടാണ്. ബിഗ്ബോസ്സ് വീട് സെറ്റാണ്. നമ്മളത് വീട് കാണാൻ വേണ്ടിയിട്ട് വന്നതല്ല, നമുക്ക് ചെന്നൈയിൽ വരെ വരേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ വന്നതാണ്. നമ്മൾ ആ നമ്മുടെ ബിഗ്ബോസ്സ് വീടിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് ഇപ്പൊ പോകുന്നത്. പക്ഷെ എന്നാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കണ്ടസ്റ്റൻസ് ഒക്കെ താമസിച്ച വീട് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ഒന്ന് വീഡിയോ എടുക്കണം എന്ന്. ഇപ്പൊ നമ്മൾ ചെന്നൈയിലുണ്ട്. ഇത് നാളെ ഇവിടെ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടായിരിക്കും പോവുക. ഞാൻ എല്ലാ വർഷവും ബിഗ്ബോസ്സ് കഴിയുമ്പോൾ പോവാറുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ ആ സ്ഥലത്തേക്കാണ് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ ആ വീഡിയോയുമായിട്ടൊക്കെ നമ്മൾ വരും. അപ്പൊ തിരുപ്പതി ഭഗവാനെ കണ്ട് അനുവാദം വാങ്ങിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ബിഗ്ബോസ്സ് കഴിഞ്ഞപ്പോൾ ബിഗ്ബോസ്സ് ഫ്രീ ആയി, ആ സമയത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് ദിവസം ചെന്നൈയിൽ വന്ന് നിന്നിട്ട് പോവാന്ന് കരുതി. ഇവിടെ ആയിരുന്നു ഞാൻ മുമ്പ് താമസിച്ചിരുന്നത്. അപ്പൊ ചെന്നൈയിൽ വന്നു, നമ്മൾ മുമ്പ് താമസിച്ചിടത്തൊക്കെ ഒന്ന് പോയി. ആ സമയത്താണ് നമ്മുടെ സെറ്റ് കണ്ടത്.
ഇനിയിപ്പോൾ ഇവിടെ ഇന്ന് നിന്നിട്ട് നാളെ രാവിലെ നമ്മൾ തിരുപ്പതിക്ക് പോകും. തിരുപ്പതി ഭഗവാൻ നമ്മൾ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. സാധാരണ 3 മാസം മുമ്പ് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഇതിപ്പോൾ പെട്ടെന്ന് ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയായിരിക്കും എന്ന് അറിയില്ല, ടിക്കറ്റ് കിട്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഒരു നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ ചെറിയൊരു വിശേഷമാണ്.